വഖഫ് അധിനിവേശത്തിനെതിരെയുള്ള മുനമ്പം ഭൂസമരം അവസാനിപ്പിക്കുന്നത് സമരസമിതി നേതാക്കൾ മാത്രമാണ്. സ്വന്തം ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം നാട്ടുകാർ ഇപ്പോഴും തുടരുന്നു. സമരസമിതിയുടെ തലപ്പത്തിരിക്കുന്നവരിൽ ചിലരുടെ താൽപര്യമാണ് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നാണ് ആരോപണം. കൊച്ചിയിൽ നിന്നും നിഷ ദിലീപ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിഷ, നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ് ഈ വഖഫ് ഭൂസമരം അവസാനിപ്പിക്കുന്നു എന്നുള്ളത് പറഞ്ഞപ്പോൾ തന്നെ അവർ അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് ഞങ്ങളിതാ വീണ്ടും തുടങ്ങുന്നു എന്ന് പറഞ്ഞ് അവിടെ ഭൂസംരക്ഷണത്തിനായി അല്ലെങ്കിൽ വസ്തുവിന്റെ ഉടമകൾ വീണ്ടും ആ സമരം ആരംഭിക്കുന്നത്. എന്ന് മാത്രമല്ല, അവർ ഉന്നയിക്കുന്നൊരു പ്രധാന ആരോപണം എന്ന് പറയുന്നത് ഇത് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ട് ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഇത്തരത്തിൽ ഇവർ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുറച്ചു പേർ പിന്മാറുന്നത്. അത്തരത്തിലല്ല, തങ്ങളത് ഇനിയും തുടരും, അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് വരെ അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിക്കുന്നത് വരെ അത് തുടരും എന്ന് തന്നെയല്ലേ അവർ വ്യക്തമാക്കുന്നത്.
രോഹിണി, കൃത്യമായി പറഞ്ഞാൽ 2024 സെപ്റ്റംബർ 27-നാണ് സ്വന്തം ഭൂമിയിലെ റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടി മുനമ്പം ജനത ഒരു സമരം ആരംഭിച്ചത്. ഇന്നിപ്പോൾ 415-ാം ദിവസം ആ സമരം എത്തി നിൽക്കുന്നു. റവന്യൂ അവകാശങ്ങൾ, അതായത് സ്വന്തം ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കും വരെ ഒരു സമരം എന്ന രീതിയിലായിരുന്നു ഒറ്റക്കെട്ടായി മുനമ്പത്തെ തീരദേശവാസികൾ അവിടെ സമരം ആരംഭിച്ചത്. പക്ഷേ അതിൽ കുറച്ചുപേർ മാത്രം ആ സമരം അവസാനിപ്പിക്കുന്നു. ഇന്നലെ അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. കുറച്ചുപേർ സമരം അവസാനിപ്പിക്കുന്നു. പക്ഷേ അവിടുത്തെ നാട്ടുകാർ വീണ്ടും മറ്റൊരു പന്തൽ, സമരപ്പന്തൽ കെട്ടി അവിടേക്ക് സമരം തുടരുന്നു. രണ്ടാം ഭൂസമരം എന്ന് പേരിട്ട് തന്നെയാണ് ഈ നാട്ടുകാർ ഈ സമരം ഇപ്പോഴും തുടരുന്നത്. എന്തായാലും ഈ സമരസമിതി രണ്ട് തട്ടിലായിരിക്കുന്നു. മുനമ്പത്തെ ജനത ഇപ്പോഴും സമരത്തിലാണ്. അത് നമുക്ക് തീർത്തു പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സമരസമിതി നേതാക്കൾ മാത്രമാണ് ചില രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി സമരം പിൻവലിച്ചത് എന്ന് മുനമ്പം ജനത പറയുന്നുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടതാണ് ആ മുനമ്പത്തെ ജനത അവരുടെ റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കുന്നവരെ സമരം തുടരും. കാരണം ഈ മുനമ്പത്തെ 100 ഹെക്ടറോളം വരുന്ന ഭൂമിയാണ്. അതായത് ഈ മുനമ്പം ജനതയ്ക്ക് അവരുടെ പൂർവികർ നൽകിയ സ്വത്തും അവർ വില കൊടുത്ത് നൽകിയ ഭൂമിയും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് വഖഫ് രജിസ്ട്രിയിൽ നിന്ന് ഈ ഭൂമി നീക്കം ചെയ്യണമെന്നതാണ് മുനമ്പം ജനതയുടെ ആവശ്യം. ഈ അവകാശങ്ങൾ പൂർണ്ണമായും സ്ഥാപിച്ചു കിട്ടുന്നത് വരെ സമരം തുടരാനാണ് മുനമ്പത്തെ നാട്ടുകാരുടെ തീരുമാനം. നാട്ടുകാരാണ് അവിടെ ഇപ്പോൾ സമരം ചെയ്യുന്നത്. എന്തായാലും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി സമരസമിതി നേതാക്കൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറുമ്പോഴും നാട്ടുകാരുടെ സമരവീര്യത്തിന് ഒട്ടും കുറവില്ല. 415-ാം ദിവസവും അവിടെ സമരം തുടരുകയാണ്. ജനിച്ചു വീണ മണ്ണിലെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക. എന്തായാലും ഇന്നലെ രണ്ട് മന്ത്രിമാർ വന്ന് അവിടെ അവർക്ക് നാരങ്ങാനീര് നൽകി. ഒരു വിഭാഗം, ഈ സമരം ചെയ്തിരുന്ന ഈ സമരസമിതി നേതാക്കളുടെ സമരം അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ മുനമ്പത്തെ ജനങ്ങൾ, ആ സമരം ചെയ്തിരുന്ന മുനമ്പം ജനത അവിടെ നിന്നും ഇറങ്ങി തൊട്ടടുത്ത സമരപ്പന്തലിൽ ഈ സമരം ഒരു വിഭാഗം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവർ സമരം തുടങ്ങി. ഈ സമരം തുടരാൻ തന്നെയാണ് അവരുടെ തീരുമാനം. സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന വലിയൊരു വിഭാഗം ജനത അവരുടെ ഭൂമിക്കായുള്ള പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. മുനമ്പം ജനതയുടെ, അതായത് ഏതാണ്ട് 250ഓളം പേർ കരമടച്ചു. 610 കുടുംബങ്ങളുടെ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. 250 കുടുംബങ്ങൾ ഈ കുഴുപ്പള്ളി വില്ലേജിലൊക്കെയായി കരമടച്ചിട്ടുണ്ട്. പക്ഷെ കരമടച്ചാൽ അവർക്ക് പൂർണ്ണമായും അവരുടെ അവകാശം സ്ഥാപിച്ചു കിട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവരുടെ ഈ ഭൂമി പോക്കുവരവ് ചെയ്യണം, ഒപ്പം തന്നെ ഈ വഖഫിന്റെ രജിസ്ട്രിയിൽ നിന്ന് ഇവരുടെ ഭൂമി നീക്കം ചെയ്യണം. ഇതൊക്കെയാണ് അവരുടെ അവകാശങ്ങൾ. അല്ലാതെ ഇനിയും ഇത് നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കരമടച്ചതുപോലെ തന്നെ അവരുടെ ഭൂമിയുടെ പോക്കുവരവൊക്കെ നടത്തി കൊടുക്കാമെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും നാൾ തിരിഞ്ഞു നോക്കാത്ത സർക്കാർ നൽകുന്ന വാക്ക് തങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് മുനമ്പം ജനത ചോദിക്കുന്നത്. എന്തായാലും മുനമ്പത്തെ സമരം അവസാനിക്കുന്നില്ല. 415-ാം ദിവസമാണ് ഇന്ന് അവർ സമരം തുടങ്ങിയിട്ട്. സമരം ഇപ്പോഴും തുടരുകയാണ്. പൂർണ്ണമായും തങ്ങളുടെ ഭൂമിയിലെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നത് വരെയും വഖഫ് രജിസ്ട്രിയിൽ നിന്ന് തങ്ങളുടെ ഭൂമി നീക്കം ചെയ്യും വരെയും സമരം തുടരാൻ തന്നെയാണ് മുനമ്പം ജനതയുടെ തീരുമാനം. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.